Kuravilangad സായാഹ്നത്തിന് മെയ് 31 ശനിയാഴ്ച പരിശുദ്ധ അമ്മയോടുള്ള മാതൃഭക്തിയുടെ തിളക്കമായിരുന്നു. മുത്തിയമ്മയ്ക്കരികിലേക്ക് അമ്മയുടെ അതേ രൂപഭാവങ്ങളും വേഷവിധാനങ്ങളുമായി 30ഓളം പേർ എത്തിയ കാഴ്ച വർണ്ണാഭമായി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ കാലങ്ങളിലായി പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ രൂപങ്ങൾ അതേ രീതിയിൽ ദൃശ്യാവിഷ്കരിച്ചത് കൗതുകമുണർത്തുന്ന കാഴ്ചയായി. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്തമറിയം ആർക്കദിയാക്കോൻ തീർത്ഥാടന കേന്ദ്രത്തിൽ ദൈവമാതാവിന്റെ വണക്കമാസാചരണത്തോടനുബന്ധിച്ചാണ് ദൈവമാതാവിന്റെ പ്രത്യക്ഷീകരണങ്ങളുടെ നേരനുഭവം നൽകിയത്. ഇടവകയിലെ SMYM യൂണിറ്റാണ് വേറിട്ട മാതൃഭക്തിയുടെ വിരുന്നൊരുക്കിയത്.
പാലാ രൂപതയിലെ മികച്ച യൂണിറ്റായ SMYM Kuravilangad യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം കൗതുകവും ചിന്തയും നടത്തിയ വളരെ വലിയ ഒരു ദൃശ്യാവിഷ്കരണമാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. വാർഡ് അടിസ്ഥാനത്തിലാണ് നാം ദൃശ്യാവിഷ്കരണം നടത്തിയത്. ഓരോ വാർഡ് യോഗ പ്രതിനിധികളുടെയും കൂട്ടായ പരിശ്രമത്തിന്റെയും SMYM അംഗങ്ങളുടെ കൂട്ടായ പിന്തുണയുടെയും പ്രോത്സാഹനത്തിന്റെയും ഫലമാണ് നാം ഇന്നിവിടെ കാണുന്ന ദൃശ്യാവിഷ്കരണം. ഇനിയും ഇതുപോലുള്ള ചരിത്രത്താളുകളിൽ കുറിക്കപ്പെടുന്ന നേട്ടങ്ങൾ SMYMന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് അറിയിക്കുന്നു.
ഇടവകയിലെ ഓരോ വാർഡുകളെയും പ്രതിനിധീകരിച്ച് ഓരോ മാതൃപ്രത്യക്ഷീകരണങ്ങൾ അവതരിപ്പിക്കപ്പെട്ടു. സ്വർഗാരോപണത്തിന് ശേഷമുള്ള ആദ്യ പ്രത്യക്ഷീകരണമായ കുറവിലങ്ങാട് മുത്തിയമ്മയുടെ വേഷവിധാനങ്ങളിലെത്തിയത് SMYM പ്രതിനിധിയാണ്. വേളാങ്കണ്ണി മാതാവ്, വല്ലാർപാടം അമ്മ, കൊരട്ടിമുത്തി, ഗാഡലൂപ്പ മാതാവ്, ഫാത്തിമ മാതാ, ലൂർദ് മാതാ എന്നിങ്ങനെ വിവിധ സ്ഥലങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന മാതാവിന്റെ പ്രത്യക്ഷീകരണങ്ങളുടെ വേഷവിധാനങ്ങൾ അണിഞ്ഞവർ പരിപാടിയുടെ മാറ്റുകൂട്ടി. വ്യാകുല മാതാവ്, കർമ്മല മാതാവ്, നിത്യസഹായ മാതാവ്, കുരുക്കഴിക്കുന്ന മാതാവ് എന്നിങ്ങനെ വ്യത്യസ്ത വിളിപ്പേരുകളിൽ അറിയപ്പെടുന്ന മാതാവിന്റെ വേഷവിധാനങ്ങളുമായുള്ളവരും വേറിട്ട കാഴ്ചയായി. Arch priest Reverend Doctor Thomas Menachery, senior assistant വികാരി ഫാദർ ജോസഫ് മണിയഞ്ചിറ, അസിസ്റ്റന്റ് വികാരിയായ father Paul Kunnumpurath, Father Antony Vazhakkalayil, Father Joseph Chooraykkal, Father Thomas Thannimalayil, pastoral assistant Father Jose Kottayil എന്നിവർ തിരുക്കർമ്മങ്ങളിൽ കാർമ്മികരായി. SMYM Director Father Joseph Choorakkal, joint director Sister Amal Jo, ഭാരവാഹികളായ സെബാസ്റ്റ്യൻ പൊയ്യാനി, അമല ആൻ ബെന്നി, എബിൻ സജി, നേഹ ലിജു തുടങ്ങിയവർ നേതൃത്വം നൽകി. Shekinah news, Kottayam.